അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇന്ന് പുതിയ ഒരു അറിവാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. നമുക്കുണ്ടാകുന്ന വരുമാനങ്ങളുടെ ബറക്കത്തുണ്ടാകാനും, വരുമാനങ്ങളിൽ ബറക്കത്തുണ്ടാകാനും, അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്തിട്ടും ഒരു ഗുണമില്ല, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്താലാണ് നമുക്ക് വരുമാനം വർദ്ധിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് വരുമാനത്തിൽ ബറക്കത്തും ഐശ്വര്യവും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുക, കിട്ടുന്ന വരുമാനത്തിൽ അതൊക്കെ എങ്ങനെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് ഉള്ള കാര്യങ്ങളാണ് ഇന്ന് നോക്കുവാൻ പോകുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ വരുമാനങ്ങളായിരിക്കാം. ചില വീട്ടു വീടുകളിൽ ഉമ്മ മാത്രം ജോലി ചെയ്യുന്ന വീടുകൾ കാണാം, അല്ലെങ്കിൽ വാപ്പ മാത്രം ജോലി ചെയ്ത് വരുന്ന ഒരു വരുമാനത്തിൽ കൂടെ കഴിയുന്ന ആളുകളുണ്ടാവാം. അതുപോലെ തന്നെ പല വരുമാനങ്ങളിലൂടെ നമുക്ക് വേറെന്തെങ്കിലും സൈഡ് ബിസിനസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, ജോലിയോ കാര്യങ്ങളോ ഉള്ള, അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് ജോലിയുള്ള ആരെങ്കിലും ആയിരിക്കാം. പക്ഷെ പൈസയൊക്കെ കിട്ടുന്നുണ്ട്, എങ്ങനെയാണ് അത് നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി പോകുന്നത് എന്നറിയാതെ പല വഴിക്ക് നമ്മുടെ പൈസ കയ്യിൽ വരുമ്പോൾ പല വഴിക്കാണത് തെന്നി മാറി കൊണ്ടുപോകുന്നത്. നമ്മുടെ കാര്യങ്ങളെല്ലാം ചെറുതായിട്ടെങ്കിലും നടന്നു പോകുന്നുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ കിട്ടുന്ന പൈസക്ക് ഒരു മൂല്യം കിട്ടുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഓതേണ്ട സൂറത്താണ് സൂറത്തുൽ ളുഹ. എല്ലാവർക്കും വളരെ അറിയാവുന്ന പരിശുദ്ധ ഖുർആനിലെ ചെറിയൊരു സൂറത്ത് കൂടെയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ സൂറത്തിനെയാണ് എന്ത് ചെയ്യുന്ന ചെയ്യേണ്ടത്? ഈ വക കാര്യങ്ങളിൽ നമുക്ക് മാറ്റം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഓതുവ ഓതാൻ വേണ്ടിയിട്ട്, നമ്മൾ ഈ മാറ്റം കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സൂറത്തിനെ ചൊല്ലിക്കൊണ്ടാണ്. ഈ സൂറത്ത് ചൊല്ലുമ്പോൾ ഏറെക്കുറെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് മാറി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഭർത്താവ് ചിലവിന് കൊടുക്കാതെ ബുദ്ധിമുട്ടുന്ന സ്ത്രീകൾ ഒരുപാട് ഉണ്ടാകും. അതുപോലെ തന്നെ ഭർത്താവ് വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കി സ്ത്രീകൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ അല്ലെങ്കിൽ കഴിയാതെ, അല്ലെങ്കിൽ വാങ്ങിക്കൊടുക്കുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, ബാക്കി അതിന് അത് മാത്രം ചെയ്യുന്നില്ല എന്നുള്ള പരാതികളൊക്കെ മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടും എപ്പോഴാണ് ഇത് കൊണ്ട് ഓതേണ്ടത് എന്ന് പറഞ്ഞാൽ, നമ്മൾ എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ഏഴ് തവണയാണ് ഈ സൂറത്ത് ഓതേണ്ടത്. അങ്ങനെ തുടർച്ചയായി പതിനൊന്ന് ദിവസം നിങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരു മാറ്റമെങ്കിലും ജീവിതത്തിൽ കാണുവാൻ വേണ്ടി സാധിക്കും. അതാണ് ഈ സൂറത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ ഒരുപാട് ഒരുപാട് അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നോണമാ എന്നോളമാണ് ഈ സൂറത്ത് നമ്മൾ ഓതേണ്ടത്.
നമുക്ക് പല വഴിക്ക് വരുമാനമുണ്ടെങ്കിലും നമുക്ക് ഒന്നിനും ബറക്കത്തില്ലായ്മ, അല്ലെങ്കിൽ കിട്ടുന്ന വരുമാനം ഒന്നിനും തികയുന്നില്ല എന്ന അവസ്ഥയിലോട്ട് മാറുമ്പോഴാണ് എന്ത് ചെയ്യേണ്ടത്? നമുക്ക് പൈസ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, നമുക്ക് അതിലൂടെ എന്ത് ചെയ്യണം? നമുക്കതിനെ ബറക്കത്ത് വേണം, അല്ലെങ്കിൽ ആ കിട്ടുന്ന പൈസയ്ക്കൊരു മൂല്യം വേണം. അതിന് നമുക്ക് ചെറിയ ചില കാര്യങ്ങളും കൂടെ ചെയ്താലേ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിനെന്ത് ചെയ്യുക? നമ്മുടെ ഉമ്മയോ അല്ലെങ്കിൽ ഭാര്യയോ അല്ലെങ്കിൽ സഹോദരിയോ, നമുക്ക് ആരാണോ നമ്മുടെ വീട്ടിലുള്ളത് അവരെന്ത് ചെയ്യുക? ഈ കാര്യങ്ങൾ നമുക്ക് ചെയ്യുക. മഗ്‌രിബ് നമസ്കാരങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഫുള്ള് എല്ലാ ഫർള് നമസ്കാരങ്ങൾക്കും ചൊല്ലേണ്ട ഒരു ആവശ്യകത പറയുന്നുണ്ട്. എങ്കിലും മഗ്‌രിബിനും സുബഹിക്കും നമുക്ക് പ്രത്യേകമാക്കപ്പെട്ട നമ്മുടെ ദുആ സ്വീകരിക്കുന്ന ഒരു സമയമാണ്. ആ സമയം കൃത്യമായിട്ട് തന്നെ ഏഴ് തവണ നമ്മളത് മുടങ്ങാതെ തന്നെ പറയുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് ഓതുന്നതിലൂടെ ഏറെക്കുറെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അള്ളാഹു അതിനുള്ള തൗഫീഖ് ചൊരിയുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട് ഇതിലൂടെ ഈ സൂറത്ത് ഓതി ജീവിതത്തിൽ മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നവർ അത് ഓതി ജീവിതത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് മാറ്റങ്ങൾ വരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കാണുന്നവർ ദയവായി ലൈക്കും കൂടി ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോ കാണുവ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അതിന്റെ കാര്യങ്ങൾ ഗൗരവമായിട്ട് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റിന്റെ വീഡിയോ ആണ്, നിങ്ങൾക്ക് മുഴുവൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാൻ പോകുന്ന പോകുന്നില്ല. അതിലൂടെ കിട്ടുന്നത് നമുക്കൊരു അറിവാണ്. അത് കളഞ്ഞ് കളഞ്ഞ് കളയാതിരിക്കുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായും പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാം.